ശ്രീമതി ദീപ്തി മേരി വർഗീസ്, താങ്കൾ ആ സ്റ്റേഡിയം ഉൾക്കൊള്ളുന്ന ഭാഗത്തെ കൗൺസിലർ കൂടിയാണ്. എറണാകുളം ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ അന്താരാഷ്ട്ര മത്സരങ്ങളടക്കം നിരവധി വലിയ ബിഗ് ഇവന്റ്സ് നടന്നിട്ടുണ്ട്. നമുക്കറിയാം, I S L നടക്കുന്നതാണ്. അറുപതിനായിരത്തിലധികം ആളുകൾ അറ്റ് എ ടൈം ആ സ്റ്റേഡിയത്തിനകത്ത് വരുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഇല്ലാത്ത വിധത്തിലുള്ള വലിയൊരു സെക്യൂരിറ്റി ബ്രീച്ച് അവിടെ ഉണ്ടായി. ഇത് അനാസ്ഥ കൊണ്ടുണ്ടായ ഒരു അപകടമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്രയധികം വയലേഷൻസ് നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇതെല്ലാം ഇപ്പോ ഈ ജി സി ഡി എയുമായി കരാർ ഒപ്പിട്ട ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയുടെ തലയിൽ വെച്ച് ജി സി ഡി എക്ക് ഒഴിയാൻ പറ്റുമോ? കാരണം G C D A chairman ആ വേദിയിലുണ്ടായിരുന്നു, പോലീസ് കമ്മീഷണർ ആ വേദിയിലുണ്ടായിരുന്നു, എ ഡി ജി പി ആ വേദിയിലുണ്ടായിരുന്നു. ഈ വയലേഷനൊക്കെ ഇവരുടെ കണ്ണിന്റെ മുമ്പിലാണ്, മൂക്കിന്റെ താഴെയാണ് നടന്നത്. മന്ത്രി ആ വേദിയിലുണ്ട്. ആ വേദിയിൽ വെച്ചിട്ടാണ് എം എൽ എ ഈ തരത്തിൽ അപകടത്തിൽപ്പെടുന്നത്. അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇതിപ്പോ ഒരു തട്ടിക്കൂട്ട് കമ്പനിയാണെന്ന് പറയുന്നു, അവർക്ക് മാത്രമായി അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുമോ?
അഭിലാഷ് പറഞ്ഞതുപോലെ നിരവധി ഇവൻറ്റുകൾ നടക്കുന്ന ഒരു സ്റ്റേഡിയമാണ് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം. ഇപ്പോൾ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി ഉൾപ്പെടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ പൊതുവായി എടുത്തിട്ടുള്ള ചില നിയമവ്യവസ്ഥ വ്യവസ്ഥകളുണ്ട്, റൂൾസ് ഉണ്ട്. അതിനനുസരിച്ചാണ് അത്തരം കറികൾ കളികളാണെങ്കിലും ഇവൻറ്റ്സ് ആണെങ്കിലും ഇപ്പോൾ എക്സിബിഷൻസ് ആണെങ്കിലും സ്റ്റേഡിയത്തിൻ്റെ രണ്ട് വശത്തും എക്സിബിഷൻസ് നടക്കാറുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നടക്കുക. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്രയും പ്ര പ്രധാനപ്പെട്ട മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ, വി വി ഐ പികൾ വന്നിരിക്കുന്ന ഒരു വേദിയായിരുന്നു ഇത്. അപ്പോൾ മന്ത്രിയുടെ വരവ് പോലും യഥാർത്ഥത്തിൽ അവസാനം തീരുമാനിച്ചതാണോ എന്നുള്ള ഒരു സംശയം കൂടി ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷെ മന്ത്രി ഉൾപ്പെടെ വരുന്ന ഒരു വേദിയിലാണ് ഇത് സംഭവിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ എല്ലാ അർത്ഥത്തിലുമുള്ള സെക്യൂരിറ്റി കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിൽ ആ സ്റ്റേജിൽ മാത്രമല്ല, ആ സ്റ്റേഡിയത്തിൽ ഒന്നടങ്കം. കാരണം ഇപ്പോൾ ഒരു രക്ഷിതാവാണ് ഇവിടെ സംസാരിച്ചത്. കുട്ടികൾ, ധാരാളം പെൺകുട്ടികൾ ഉൾപ്പെടെ വരുന്ന ഒരു ഇവൻ്റ് ആയിരുന്നു അവിടെ നടന്നത്. അപ്പോൾ അത്തരത്തിലൊരു ഇവൻ്റ് അവിടെ നടക്കുന്നതിനെ ഒന്നും നമ്മൾ തെറ്റു പറയുന്നില്ല. ഒരു നഗരമാണ്, അത്തരത്തിലുള്ള ഇവൻറ്റുകളൊക്കെ നടക്കണം, അതിലൊന്നും ഒരു തെറ്റു പറയുന്നില്ല. പക്ഷേ ഇവിടെ പാലിക്കേണ്ടതായിട്ടുള്ള നിരവധിയായ നിയമങ്ങളുണ്ടായിരുന്നു, വ്യവസ്ഥകളുണ്ടായിരുന്നു. ആ വ്യവസ്ഥകളൊന്നും തന്നെ ഈ ഇവൻ്റ് നടത്തുന്ന ആളുകൾ പാലിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന മൃദംഗം വിഷൻ എന്ന് പറയുന്ന ഈ കമ്പനി എന്നതിനെ പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ അറിയുന്നതനുസരിച്ചാണെങ്കിൽ ഇതിന് ശരിയായ രീതിയിലുള്ള ഒരു രജിസ്ട്രേഷൻ ഉള്ള ഒരു സംവിധാനമാണോ എന്നുള്ള കാര്യത്തിലൊക്കെ സംശയമുണ്ട്. ഒരു കോഴിക്കോട് ഒരു കടമുറിയിലാണ് നടത്തുന്നതെന്നൊക്കെ പറയുന്നു. അതിനെക്കുറിച്ചൊന്നും വ്യക്തമായ എവിഡൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത്തരം കാര്യങ്ങളിൽ കാര്യത്തിലേക്കൊന്നും കടക്കുന്നില്ല.
യെസ്
പക്ഷേ ഇത്തരത്തിലുള്ള ഒരു ഒരു ഇവന്റ് ഇവിടെ നടത്താൻ ഒരാൾ വരുന്നു. അപ്പം ജി സി ഡി എ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ അവർ കൊടുക്കുന്ന ഒരു ഉത്തരവുണ്ട്. ആ ഉത്തരവാണ് താങ്കൾ തുടക്കത്തിൽ പറഞ്ഞ ഈ ഇരുപത്തിനാല് റൂൾസ് എന്ന് പറയുന്നത്. ആ ഇരുപത്തിനാല് റൂൾസ് പാലിക്കപ്പെട്ടു വേണം യഥാർത്ഥത്തിൽ ജി സി ഡി എ സ്റ്റേഡിയത്തിൽ ഒരു ഇവന്റ് നടക്കുവാൻ. അത് ഏത് തരത്തിലുള്ള ഇവന്റ് ആണെങ്കിലും ഈ ഇരുപത്തിനാല് വ്യവസ്ഥകളാണ് ജി സി ഡി എ കൊടുക്കുന്നത്. ആ ഇരുപത്തിനാല് വ്യവസ്ഥകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വ്യവസ്ഥകൾ തന്നെ ഇവിടെ പാലിക്കപ്പെട്ടിട്ടില്ല. ഇവിടെ ഇപ്പൊ പണത്തിന്റെ കണക്കൊക്കെ രക്ഷ രക്ഷിതാവ് സംസാരിക്കുന്നത് കേട്ടു.
അതെ
യഥാർത്ഥത്തിൽ ഇവർ ഒൻപത് ലക്ഷം രൂപ ജി സി ഡി എക്ക് കൊടുക്കണം, അതുപോലെ തന്നെ ഡെപ്പോസിറ്റ് ആയിട്ട് അഞ്ച് ലക്ഷം രൂപ കൊടുക്കണം. ഇതാണ് ഈ ഇവന്റ്, ഈ കമ്പനി ഇത് നടത്തുന്ന ആളുകൾ ചെയ്യേണ്ട ഒരു ജി സി ഡി എക്ക് കൊടുക്കുന്ന ഒരു തുക എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ അവർ പാലിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് Kochi നഗരസഭയുടെ അതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെ, അവർ താങ്കൾ പറഞ്ഞ ആ ഇരുപത്തിനാല് റൂൾസിൽ മൂന്നാമത്തേതാണ് ഞാൻ വായിക്കുന്നത്. Kochi കോർപ്പറേഷൻ, ഫയർഫോഴ്സ് തുടങ്ങിയ അധികൃതരിൽ നിന്നും മുൻകൂർ അനുമതി ലഭ്യമാക്കിയ ശേഷം മാത്രമേ താൽക്കാലിക നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അറിയാം.
അപ്പോൾ Kochi നഗരസഭയുടെ അനുവാദം വാങ്ങിച്ചിട്ടില്ല. ഞാൻ ഇവിടുത്തെ കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് എനിക്കറിയാം, ഞാൻ ആ അന്വേഷണം നടത്തി. ഇവിടെ ഇടപ്പള്ളി ഓഫീസിലാണ്, ഇടപ്പള്ളി കോർപ്പറേഷന്റെ സോണൽ ഓഫീസിൽ നിന്നാണ് ആ അനുമതി ലഭിക്കേണ്ടത്. അവിടെ അത്തരത്തിലുള്ള ഒരു അനുമതിക്കായിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരു അനുമതി ലഭ്യമായിട്ടില്ല. ഫയർഫോഴ്സിന്റെ കാര്യത്തിൽ ലഭ്യമായിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് വ്യക്തതയില്ല. പക്ഷേ കോർപ്പറേഷന്റെ കോർപ്പറേഷൻ കൊടുക്കേണ്ട താൽക്കാലികമായി ഉണ്ടാക്കുന്ന ഒരു ബിൽറ്റപ്പ് അല്ലെങ്കിൽ ഒരു സ്റ്റേജ് പോലെയുള്ള ഒരു കാര്യത്തിനുള്ള അനുമതി കോർപ്പറേഷന്റെ അനുമതി വേണം എന്നുള്ളത് ലംഘിക്കപ്പെട്ടിരിക്കുന്നു. അവിടെയാണ് ആദ്യത്തെ വീഴ്ച വന്നിരിക്കുന്നത്. ഇവിടെ എം എൽ എക്ക് പറ്റിയ പരിക്ക്, ഗുരുതരാവസ്ഥ എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആ സ്റ്റേജാണ്. ഇവിടെ നേരത്തെ ബിനിൽ പറഞ്ഞതുപോലെ ഒരാൾക്ക് നടന്നു പോകുവാനുള്ള ഗ്യാപ്പില്ല, ഒരാൾക്ക് നടന്നു പോകുവാൻ പോലും ഗ്യാപ്പില്ലാത്ത തരത്തിൽ ബാരിക്കേഡ് ഇല്ലാതെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്റ്റേഡിയത്തിന് ഒരു ബാരിക്കേഡുണ്ട്, ഒരു ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ബാരിക്കേഡുണ്ട്. ആ ബാരിക്കേഡിനുള്ളിലാണ് യഥാർത്ഥത്തിൽ ആളുകൾ ഇരിക്കുന്നത്. ആ ബാരിക്കേഡ് എപ്പോഴും നമ്മുടെ തലയ്ക്ക് മുകളിലായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ആ ബാരിക്കേഡിന് മുകളിലാണ് ഈ സ്റ്റേജ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സ്റ്റേജിന് യഥാർത്ഥത്തിൽ അവിടെ ആളുകളെ ഇരുത്തണമെങ്കിൽ ഏറ്റവും ബലമുള്ള ശക്തമായിട്ടുള്ള ഒരു മറ്റൊരു സംവിധാനത്തിലുള്ള ഒരു ബാരിക്കേഡ് ഉണ്ടാകണം.
യെസ്,
അതിന് പകരം അവിടെ റിബൺ ബാരിക്കേഡാണ് വെച്ചിരിക്കുന്നത്.
അതെ
ക്യൂ നിൽക്കാൻ വേണ്ടി എയർപോർട്ടിലും മറ്റുമൊക്കെ നമ്മൾ കാണുന്ന കാണുന്ന രീതിയിലുള്ള ക്യൂ നിൽക്കാനുള്ള ഒരു റിബൺ ബാരിക്കേഡാണ് അവിടെ വെച്ചിരിക്കുന്നത്. അത് ഏറ്റവും വലിയ അത് അതിൽ പിടിച്ചു എന്നുള്ളത് കൊണ്ടാണ് എം എൽ എ താഴേക്ക് വീണപ്പോൾ അതിൽ പിടിക്കാൻ ശ്രമിച്ചപ്പോഴാണ് തട്ടി താഴേക്ക് വീഴുന്നത്. അതിൽ ബലമില്ല എന്നുള്ളത് കൊണ്ട്, പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ടാണ് താഴേക്ക് വീഴുന്നത്. അപ്പോൾ ഈ സ്റ്റേജ്, അപ്പൊ അതുപോലെ തന്നെ ഈ സ്റ്റേജിൽ ഇരിക്കുന്നത് ഒറ്റ വരി പോലും കൃത്യമായിട്ട് ഇടാൻ കഴിയാത്ത സ്ഥലമുള്ള ഒരു സ്ഥലത്ത് രണ്ട് വരി ഇടുകയാണ്. അവിടെ ഇരിക്കുന്നത് മന്ത്രിമാർ, എം എൽ എമാർ, അവിടുത്തെ പ്രധാനപ്പെട്ട G C D A chairman ഉൾപ്പെടെയുള്ള ആളുകൾ ആ വേദിയിലിരിക്കുന്നു.
എ ഡി ജി പി ഉൾപ്പെടെയുള്ളവർ വേദിയിലുണ്ട്. എന്നാൽ ആവശ്യത്തിനുള്ള പോലീസിനെ അവിടെ കണ്ടില്ല, ആവശ്യത്തിനുള്ള സെക്യൂരിറ്റി സിസ്റ്റം അവിടെ കണ്ടില്ല. അപ്പൊ ഈ വേദി എന്ന് പറയുന്നത്, ഈ സ്റ്റേജ്, താൽക്കാലികമായി ഉണ്ടാക്കിയ സ്റ്റേജ് എന്ന് പറയുന്നത് തന്നെ ഈ നിയമങ്ങൾ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായും അവിടെയാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് എനിക്ക് തോന്നുന്നു.
ഇനി അടുത്ത പോയിന്റ്, സ്റ്റേഡിയം ഉപയോഗിക്കുന്നതിന് മുൻപ് ഒറ്റ കാര്യം അഭിലാഷേ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സ്റ്റേഡിയം ഉപയോഗിക്കുന്നതിന് മുൻപ് ഞാനൊരു പോയിന്റ് പറഞ്ഞോട്ടെ.
ഈ ഈ സ്റ്റേജ് തന്നെ നിയമലംഘനമാണ് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. ആ ആ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സ്റ്റേഡിയം ഉപയോഗിക്കുന്നതിന് മുൻപ് ബന്ധപ്പെട്ട സൈറ്റ് എഞ്ചിനീയറെ അറിയിക്കേണ്ടതാണ്.
ആ ഉണ്ട്,
ബന്ധപ്പെട്ട സൈറ്റ് എഞ്ചിനീയറെ അറിയിക്കേണ്ടതാണ് എന്ന് പറഞ്ഞാൽ അതാണ് ഇതിന്റെ മോണിറ്ററിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. ആ സൈറ്റ് എഞ്ചിനീയർ ഈ സ്റ്റേജ് വന്ന് നോക്കിയിട്ടുണ്ടോ? പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. ഈ സ്റ്റേജ് വന്ന ആ സൈറ്റ് എഞ്ചിനീയർ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു സ്റ്റേജിൽ വി വി ഐ പികളെ പിടിച്ചിരുത്താൻ നോക്കില്ലല്ലോ. അപ്പോൾ ആ മോണിറ്ററിംഗ് സിസ്റ്റം അവിടെ ഉണ്ടായിട്ടും അത് ശരിയായ രീതിയിൽ മോണിറ്റർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ബന്ധപ്പെട്ട സൈറ്റ് എഞ്ചിനീയറുടെയും സെക്യൂരിറ്റി സ്റ്റാഫിന്റെയും നിർദ്ദേശം കർശനമായി പാലിക്കേണ്ടതാണ്.
പാലിക്കണം. അതെ, അത് ഇരുപത്തിയൊന്നാമത്തെ നിബന്ധനയാണ്.
ആ കർശനമായി പാലിക്കണമെന്നുണ്ടെങ്കിൽ അവരത് മോണിറ്റർ ചെയ്യണം.
അതൊക്കെ വീഴ്ചകളാണ്. ഞാൻ ആ വീഴ്ച